പത്തനംതിട്ട കോന്നി ഗ്രാമപഞ്ചായത്ത് ശില്പശാല സംഘടിപ്പിച്ചു. ജൈവ വൈവിധ്യ ദിനാചരണ ശില്പശാല, പരിസ്ഥിതി ദിനാചരണ ബോധവൽക്കരണം എന്നിവയുടെ ഭാഗമായി കോന്നി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീസ് സാബു ഉദ്ഘാടനം ചെയ്തു.
കോന്നി ഗ്രാമപഞ്ചായത്തിന്റെ ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഘട്ടം പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിവിധ വാർഡുകളിൽ നിന്ന് ആർ പിമാരെ തിരഞ്ഞെടുത്തിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ആ രജിസ്റ്റർ പുതുക്കുന്നതിന്റെ റിപ്പോർട്ടുകൾ ശേഖരിക്കുക, അതുപോലെ തന്നെ ജൈവ വൈവിധ്യ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ബോധവൽക്കരണവും ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ ഒരു കോടി വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കോന്നി ഗ്രാമപഞ്ചായത്തിലും ജൂൺ മാസം അഞ്ചാം തീയതി സ്കൂള്, കോളേജ്, കുടുംബശ്രീ, അംഗൻവാടി, അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുകയും പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന വലിയ ഒരു ദൗത്യം നമുക്കുണ്ട്. അതിന് തുടർന്നുള്ള നടപടി സ്വീകരിക്കുന്നതിനുള്ള ശില്പശാലയാണ് ഇന്ന് കോന്നി ഗ്രാമപഞ്ചായത്തിൽ നടന്നത്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ് കാലായിൽ അധ്യക്ഷത വഹിച്ചു.
പാർത്ഥനെ ക്ഷണിച്ചുകൊണ്ട്
വികസനകാര്യ standing committee chairperson Lathika Kumari, assistant secretary Sajinimol, ജൈവ വൈവിധ്യ coordinator Arunkumar, panchayat secretary Deepu P K എന്നിവർ സംസാരിച്ചു. ജില്ലാ ഹരിത കേരള മിഷൻ ആർ പി പാർത്ഥൻ ക്ലാസ് നയിച്ചു.
വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ
ശ്രീ പാർത്ഥനെ ക്ഷണിച്ചുകൊണ്ട്.
ധാരാളം വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കണം. ശുദ്ധമായ വായു, അതായത് ഓക്സിജൻ ലെവൽ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനത്തിലെ ഒരു ടൗൺ സ്ഥലമാണ് കോന്നി. നിങ്ങൾക്കറിയാലോ. അപ്പൊ നമ്മളുടെ ആ ഒരു രീതി എന്നും നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ ഏവരും ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന ക്ലാസ് ശ്രദ്ധാപൂർവം കേട്ട് അതേപോലെ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏഴിന് സംസ്ഥാനതല ഉദ്ഘാടനം വൃക്ഷവൽക്കരണവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി തന്നെ നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിൽ, ഗ്രാമപഞ്ചായത്തുകളിൽ ഈ വൃക്ഷവൽക്കരണ പ്രോഗ്രാം കൃത്യമായി തന്നെ നടക്കും. നമ്മുടെ എം ജി എൻ ആർ ജി എസിന്റെ നഴ്സറിയിൽ ഉൾപ്പെടെ നിരവധി വൃക്ഷത്തൈകൾ നട്ട് നമ്മൾ പരിപാലിക്കുന്നുണ്ട്.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ പതിമൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി നൂറ് പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
കേരളം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കണാണ് ലഭിക്കുക.
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും. അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് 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 ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ്.
എത്ര ഗ്രൂപ്പ്?
ഇരുന്നൂറ്.
ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
ഇരുന്നൂറ് ഗ്രൂപ്പ്. ആ,
അത് മാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?
ജൂൺ അഞ്ചിന് ഉൾപ്പെടെയുള്ള മറ്റു പരിപാടികൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ എല്ലാ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് വാർഡ് അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ സ്കൂളുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ വൃക്ഷവൽക്കരണ പരിപാടി നമുക്ക് വിപുലമായി തന്നെ ആചരിക്കേണ്ടതുണ്ട്. അപ്പോൾ പഞ്ചായത്ത് തലത്തിൽ അതിനുള്ള ഒരു ഇടപെടൽ നിലവിലുണ്ടായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പം ഈ പരിപാടിയാണ് ഏറ്റവും ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ അടുത്തത് ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഒരുപാട് നേരം ക്ലാസ് എടുക്കാറില്ല, ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു പോകാം. നമ്മുടെ കോന്നിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം, കോന്നി ഒരു വനമേഖലയല്ലേ. നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ നേരിടുന്ന ഭീഷണി എന്തോ, നമ്മുടെ നാട്ടിൽ കാട്ടിലുള്ള മൃഗങ്ങൾ മുഴുവൻ നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന വലിയൊരു ഭീഷണി നേരിടുന്നുണ്ട് അല്ലേ? ഇപ്പൊ കാട്ടിലെ ആനയും പുലിയും എല്ലാം നേരെ നാട്ടിലേക്ക് വരികയാണ്. എന്തുകൊണ്ടാണ് ഇവ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏഹ് കഴിക്കാൻ ഓക്കെ, അതെ. നമുക്ക് ഈ നമ്മുടെ ഈ വന്യമൃഗങ്ങൾക്കൊക്കെ അവർക്കുള്ള ആഹാരങ്ങളെല്ലാം തന്നെ വനത്തിലുണ്ടല്ലേ, ഇഷ്ടം പോലെ. ഇപ്പൊ ആനയ്ക്കാണെങ്കിൽ പുല്ലുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വനത്തിലുണ്ടല്ലേ. ഏഹ് അതൊന്നും തേടി അതിനൊന്നും നാട്ടിലേക്ക് വരണ്ട. നമ്മൾ മനുഷ്യരാരെങ്കിലും നമുക്ക് വേണ്ട ആഹാരം തേടി കാട്ടിലേക്ക് പോകാറുണ്ടോ? പണ്ടൊക്കെ പോകുമായിരുന്നു അല്ലേ? നമ്മൾ വനമേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നതുകൊണ്ട് പണ്ടൊക്കെ പോകുമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ പൊതുവെ അങ്ങനെ പോകാറില്ല. കാരണം നമുക്ക് വേണ്ട സാധനങ്ങളും എല്ലാ വസ്തുക്കളും നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലേ. നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കൃഷി ചെയ്യുന്നു അല്ലേ. എന്നാൽ മൃഗങ്ങൾക്കൊന്നും കൃഷി ചെയ്യാൻ സാധിക്കത്തില്ല. അവ ഈ കാട്ടിലും വനത്തിലുമൊക്കെ വളർന്നു വരുന്ന സസ്യങ്ങളെയും മൃഗങ്ങളെയും ഒക്കെ വേട്ടയാടിയാണ് ആഹാരമാക്കുന്നത് അല്ലേ. ആനയാണെങ്കിൽ അവിടെ ചെന്ന് അവിടെ ഒരു കവുങ്ങുണ്ടൊക്കെ ഒരു പനയുണ്ടെ പന കൊടുത്തു, അല്ലെങ്കിൽ പുൽമേടുകളിലേക്ക് ചെന്ന് പുല്ലുകൾ കഴിക്കും അല്ലേ. എന്നാൽ ഇന്ന് വനമേഖലകളിലൊന്നും തന്നെ ഇത്തരം പുൽച്ചെടികളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് അറിയുമോ? നമ്മുടെ കേരളത്തിലുള്ള, ലോകത്താകമാനമുണ്ട്, നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ വനമേഖലകളിലും ഏകദേശം എൺപത്തി എട്ടോളം ഇനം അധിനിവേശ സസ്യങ്ങൾ അവിടെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് അല്ലേ. നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള സസ്യങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങളിപ്പോ